ഈ ഒരു ചാനൽ തുടങ്ങിയപ്പോഴേ ഒരു ദിവസം മിനിമം രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യണം വിചാരിച്ച ആളാണ് ഞാൻ. പക്ഷേ എന്താ ചെയ്യുക, ദിവസം പോയിട്ട് ഒരു മാസം പോലും രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. ആ പറഞ്ഞിട്ട് കാര്യമല്ല, അതങ്ങനെ വരുള്ളൂ. ഞാൻ എന്ത് വിചാരിച്ചാലും അതിന്റെ ഓപ്പോസിറ്റ് നടക്കുള്ളൂ. starting ഒക്കെ ഭയങ്കര ഉഷാറായിരുന്നു, വീഡിയോ അപ്ലോഡ് ചെയ്യാനും ഷൂട്ട് ചെയ്യാനും ഒക്കെ. പിന്നെ ഒന്ന് രണ്ട് ദിവസം എന്നല്ല, രണ്ട് മാസം രണ്ട് മാസം എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. വേറെ ഒന്നുമല്ലടോ, വീട്ടിലൊരു കല്യാണം വന്നു. എനിക്കല്ല, എന്റെ കസിനാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ബിസി ആയത് ഞാനാണ്. പ്രൊഫഷണലി I A designer. പിന്നെ ഇപ്പൊ ഊഹിക്കാളല്ലോ, എല്ലാത്തിനും ഞാൻ തന്നെ വേണം. ആ വെഡിങ് പർച്ചേസ് തൊട്ടിട്ടേ കല്യാണം കഴിയണ വരെ എനിക്കൊന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ പറ്റിയിട്ടില്ല. നിങ്ങളിപ്പോ വിചാരിക്കണ്ടാവും ഇതൊക്കെ ഇപ്പൊ തന്നെ ഞങ്ങളോട് പറയണെന്ന്. എനിക്കിതൊക്കെ പറയാൻ നിങ്ങളല്ലല്ലോ. അല്ല, ഒരു കാര്യം ചോദിക്കാൻ മറന്നു, നിങ്ങൾ വീഡിയോ ശ്രദ്ധിക്കണില്ല. പറഞ്ഞു പറഞ്ഞേ നമ്മളെ വിഷയത്തിൽ നിന്ന് വളരെയധികം തെന്നി മാറിയിട്ടുണ്ട്. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ടേബിൾ ഡെക്കോറെ പല രൂപത്തിലും ഭാവത്തിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം, അത് സ്വാഭാവികം. പക്ഷെ ഇത്രയും ഭയാനകമായിട്ടുള്ള വേർഷൻ ഇത് ആദ്യമായിട്ട്. അപ്പൊ നമ്മുടെ ടേബിൾ ഡെക്കോർ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇഷ്ടാവുന്ന എനിക്കറിയാം. ഇഷ്ടമായ സ്ഥിതിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് കൂടെ പോരട്ടെ, കൂടുതൽ കമന്റും.